ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കണത്. എൻ്റെ സോനുവിൻ്റെ വകയാണ് പാസ്ത. വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാൻ നിന്നിട്ട് ഇപ്പോൾ ദാ യെല്ലോ സോസ് പാസ്ത ആയിട്ടുണ്ട് കേട്ടോ. ഓന് ഇതിലേക്കുള്ള ചിക്കന് ഫ്രൈ ആക്കിയപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കന് ഫ്രൈ ആക്കിയിട്ടുള്ള എണ്ണയ്ക്ക് പിന്നെ ആ പാസ്ത സോസ് ഉണ്ടാക്കിയപ്പോൾ അത് യെല്ലോ കളറായതാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും സംഭവം നല്ല ടേസ്റ്റി ആയിരുന്നു. കണ്ടില്ലേ, ചീസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ പാസ്ത. അപ്പോൾ ദാ ഹനിക്കുട്ടി നേഷും നല്ല തട്ടൊക്കെ ചുറ്റി കെട്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് പാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ അവർക്ക് മദ്രസ അല്ല കേട്ടോ, അതുകൊണ്ട് രാവിലെ ഫ്രീ ആയിരുന്നു. അപ്പം എന്നാൽ ഓൻ്റെ വകയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ് കേട്ടോ. സോണിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ സമ്മതം കിട്ടിയാൽ മാത്രം മതി, ഓന് യൂട്യൂബിലൊക്കെ നോക്കി തപ്പിപ്പിടിച്ച് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി തരും. ഇപ്പോൾ ഇവിടെ സ്പെഷ്യലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഓനാട്ടോ മുന്നിലുണ്ടാവുക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് മക്കൾ സ്കൂളിൽ പോയി. അപ്പോൾ ആ ഒരു ടൈമിൽ തിരക്കായതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ അവരെ വിട്ട് പിന്നെ മുറ്റടിക്കലും സീറ്റ് ഔട്ട് ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ അതാ ഞാൻ കുറച്ച് വാൾനട്ടും ബദാമും പിന്നെ ഒരു റോബസ്റ്റ പഴവും പാലും കൂട്ടിയിട്ട് ചെറിയ മിക്സിൻ്റെ ചെറിയ ജാറിൽ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ഈ വാൾനട്ടും ബദാമും ഒന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചെറിയ ജാറെടുത്തത്. പിന്നെ എനിക്ക് മാത്രം ഒരു ഗ്ലാസ് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു ജാറിലാവുമ്പോൾ പെട്ടെന്ന് അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ ദാ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്യും, സാവകാശം ബാക്കി പണികൾ തീർക്കുള്ളൂ. അപ്പോൾ ദാ ഞാൻ ഈ അടുത്ത് വാങ്ങിച്ചൊരു ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. ഇൻസ്റ്റഗ്രാമിൽ റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചതേനു. പക്ഷേ വിചാരിച്ച അത്ര ഉഷാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിങ്ങനെ സാവകാശം മാത്രമാണ് കേട്ടോ വായിച്ച് തീർത്തത്. സാധാരണ ഞാനൊരു ബുക്ക് വാങ്ങിച്ചാൽ അത് ഇഷ്ടപ്പെട്ട കഥയാണെന്നുണ്ടെങ്കിൽ പിന്നെ രാത്രി ഉറക്കമൊഴിച്ചിട്ടടക്കം ഞാനത് വായിച്ച് കംപ്ലീറ്റ് ആക്കും കേട്ടോ. എനിക്കത് തീരണ വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. വായിക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് ഞാൻ ലഞ്ചിനൊരു സ്പെഷ്യൽ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഉസ്ബെക്ക് ബിരിയാണി അങ്ങ് ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വന്നതാ തോന്നുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടപ്പം തൊട്ട് വിചാരിക്കുകയാണ് കേട്ടോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് തണുപ്പ് വിടാൻ വേണ്ടി പുറത്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഞാനിപ്പോൾ ഒരു വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം. സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അതത് സ്ഥാനത്തേക്കൊന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. കിച്ചൺ ഒന്ന് നീറ്റാക്കിയിട്ടതിന് ശേഷമാണ് കേട്ടോ പിന്നെ എനിക്ക് ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ്.
വീഡിയോസ് ചെയ്യാണ്ടായി ഇപ്പം എനിക്ക് മൊത്തത്തിൽ മടി പിടിച്ചു കേട്ടോ. എപ്പോഴും വ്ളോഗ് ഷൂട്ട് ചെയ്യണം, നിങ്ങൾക്ക് ഷെയർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ നാളെ ആവാം നാളെ ആവാമെന്ന് കരുതി അങ്ങനെ നീണ്ടു പോയി കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ഞാനെന്താ ചെയ്യാന്നറിയോ, പഴയ വീഡിയോസിൽ നിങ്ങളിട്ട കമൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ വായിക്കും. അത് വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മോട്ടിവേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉസ്ബക് ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ബീഫും പിന്നെ രണ്ട് കപ്പ് ബസ്മതി റൈസുമാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് ഒന്ന് കട്ട വിട്ട് കിട്ടാനും പിന്നെ റൈസ് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടും. ഇനിയിപ്പോൾ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ക്യാരറ്റും ക്യാപ്സിക്കം സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ആദ്യം തന്നെ ഒരു പാന് ഗ്യാസിൽ വെച്ച് അതിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് ഒന്ന് ജസ്റ്റ് കുക്കാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ബീഫ് ഒരു മീഡിയം സൈസിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ അന്ന പോലെ. ഇനി ഈ ഒരു ബീഫ് ജസ്റ്റ് ഒന്ന് കുക്കായി വരട്ടെ. ഇന്നിപ്പോൾ ബിരിയാണിൻ്റെ കൂടെ ഞാൻ അല്പം സേമിയ പായസം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ സോസ് പാനിലോട്ട് അല്പം നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കിസ്മിസും കാഷ്നട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ആ നെയ്യിലോട്ട് തന്നെ ഞാൻ വറുത്ത സേമിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സേമിയ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ബീഫ് അതിനിടക്ക് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ബീഫ് ഒരുപാട് സമയം കുക്ക് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമ്മൾ അതിലോട്ട് ആദ്യം തന്നെ സവാള ചേർത്ത് കൊടുക്കാം. അതിനിടക്ക് ദാ പായസത്തേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം, ബീഫിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ ഇത്. അത് ജസ്റ്റ് ഒന്നിങ്ങനെ വറ്റി വരട്ടെ. അതിന് ശേഷം നമുക്ക് ക്യാരറ്റും ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും ഇതാ പായസത്തിലത്തെ സേമിയൊക്കെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ബീഫിലോട്ട് രണ്ട് ബേ ലീഫ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരല്പം കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനതില്ലാത്തതുകൊണ്ടാണ് മുളക് പൊടി ചേർത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും സ്പൈസസ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക.
അതിനിടയ്ക്ക് നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് അല്പം ഏലക്കാപ്പൊടിയും പിന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരം ആവശ്യമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ വറുത്ത് കോരിയിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈസി സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ബീഫ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലോട്ട് മാറ്റുകയാണ്. ഇതിലോട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഈ ബീഫൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഒരല്പം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചതച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തൊലിയൊന്നും കളയാണ്ട് നന്നായിട്ട് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ ബീഫ് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഇനിയിപ്പോൾ ബീഫൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും ഞാനിതാ ക്ലീനിങ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ച് വാരി ഇടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം ഉള്ളൊക്കെ നല്ല നീറ്റായിട്ടാണ് ഉള്ളത്. എന്തെങ്കിലും ഇതുപോലെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഇനിയിപ്പോൾ തുടക്കാനും കൂടി നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ നേരം വൈകി പോവും. അപ്പോൾ ദാ ഞാൻ എല്ലായിടും ഒന്ന് അടിച്ച് വാരി ഇടുകയാണ്. അടിച്ച് വാരുകയും തുടക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ഏരിയ ആണ് ഈ ഡൈനിങ് ടേബിളിൻ്റെ താഴ്ഭാഗം. കാരണം ആ ചെയർ മൊത്തം അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട് അടിച്ച് വാരുകയും തുടക്കുകയും ചെയ്യുമ്പോഴത്തേനും ഒരു പരവാവും എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ ക്യാമറ ഓഫ് ചെയ്ത് ആംഗിൾ മാറ്റാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഒറ്റൊരു വ്യൂവിൽ അങ്ങോട്ട് ഷൂട്ട് ചെയ്തൊക്കെയായിരുന്നു. അതാണ് ഇത്രയും ലാഗായിട്ട് തോന്നുന്നത്. സാധാരണ ഞാൻ ഈ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ക്യാമറയുടെ ആംഗിൾ മാറ്റി കൊടുത്ത് അങ്ങനെ ഷൂട്ട് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കണ്ണിനൊരു ഇതുണ്ടാവും, കണ്ടിരിക്കാനും തോന്നും. ഇതിങ്ങനെ ഒറ്റൊരു വ്യൂവിൽ തന്നെ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ലാഗായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഇതാവുമ്പോൾ എനിക്കൊന്നും കൂടി ഈസിയാണ്, അങ്ങനെ അങ്ങോട്ട് എടുത്തതേനു കേട്ടോ. അങ്ങനെ ദാ മക്കൾ എക്സാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അവർക്ക് എക്സാം ആയതുകൊണ്ട് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. ഒരു പെട്ടെന്ന് ഡോറ് തുറന്ന് വന്നപ്പോൾ ഞാൻ ഒരിടത്ത് പറഞ്ഞു ഞാനൊന്ന് ഷൂട്ട് ചെയ്യട്ടെ, നിങ്ങളൊന്നും കൂടി ആദ്യം വരുമെന്ന്. അപ്പോൾ രണ്ടാളും കൂടി അഭിനയിച്ച് തകർക്കുകയാണ് കേട്ടോ. കണ്ടിട്ട് ഒരു സംശയം തോന്നിയില്ലല്ലോ. പിന്നെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഷൂ അഴിച്ച് ഷൂറാക്കിൽ വെക്കുകയും ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് വാഷ് ബേസിൽ കൊടുന്നിടുകയും ബാഗും ബുക്കൊക്കെ അതാത് സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്തിട്ട് നൈഷുക്കുട്ടി ഓടി എൻ്റെ അടുത്തൊരു വരവുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഓളൊന്ന് അഭിനന്ദിക്കും കൂടി ചെയ്താൽ ഓൾക്ക് ഹാപ്പിയായി. ആ ഒരു അഭിനന്ദനം കിട്ടാൻ വേണ്ടിയിട്ട് ഓളത് വീണ്ടും വീണ്ടും ചെയ്യും കേട്ടോ. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഫുഡ് റെഡിയാക്കണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ആ ബീഫ് എനിക്ക് പണി തന്നു, ഒടുക്കത്തെ വേവായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് രണ്ട് കപ്പ് അരിക്ക് മൂന്നേകാൽ കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കും ഒരു മൂന്നാല് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ബീഫും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ഉസ്ബക് ബിരിയാണി മട്ടന് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ബീഫും റൈസും കൂടെ തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കുക്കറിലെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മുടെ ഉസ്ബക്ക് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് എപ്പോഴും വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട്. അതൊരു സത്യമാണ് കേട്ടോ. ഞാനും അത് ശ്രദ്ധിക്കണ്ടായി. എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് അല്ലേ വ്ളോഗ് ഉണ്ടാവാറ്. കാരണം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആവുമ്പോഴല്ലേ നമുക്കൊന്നുകൂടി വീഡിയോയിൽ കാണിക്കുമ്പോൾ അതിലൊരു രസമുള്ളൂ. പക്ഷേ ഞാൻ ഇനി നാടൻ ചോറും കറികളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യാണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴാണ് എൻ്റെ ഉമ്മിപ്പയും വന്നിട്ടുണ്ടായിരുന്നത്. ഉപ്പ അവിടെ ദാ കുട്ടികളുടെ കൂടെ ഫോണിൽ തോണ്ടി കളിക്കാണ് കേട്ടോ. ഒരു കാലത്ത് ഞങ്ങളെ വറപ്പിച്ചിരുത്തിയ ആളാണ് കേട്ടോ. ഇപ്പം ഇരിക്കണ ഇരുത്തം കണ്ടില്ലേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ നിന്ന് ഉള്ളതുകൊണ്ട് ഓണം പോലെ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഉസ്ബക് ബിരിയാണി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടു. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച വീട് കാണിക്കാം കേട്ടോ. ഇത് എൻ്റെ ഉപ്പ വാങ്ങിച്ച വീടാണ്. ഇത് നമ്മുടെ ഹോട്ടൽ ഇവിടെ തണ്ണീർപ്പന്തൽ ബാധാക്കരല്ലേ, അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ വീടുള്ളത്. ഹോട്ടലിലേക്ക് വേഗം പോവാനും വരാനൊക്കെ എളുപ്പത്തിനാണ് ഈ വീട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ഉമ്മി ഉപ്പി അനിയനും നാത്തൂനൊക്കെ ഈ വീട്ടിലാണ് കേട്ടോ താമസിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ കട. അപ്പോൾ അവിടേക്ക് എളുപ്പത്തിൽ പോവാനും വരാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ പഴയ വീട് ഒന്നും ചെയ്തിട്ടില്ല, അതവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വീട് എന്ന് പറയുമ്പോൾ ഒരു ഒതുങ്ങിയ ചെറിയൊരു വീടാണ് കേട്ടോ. ഏകദേശം ഒരു തൊള്ളായിരത്തി സംതിങ് എങ്ങാണ്ടാണ് സ്ക്വയർ ഫീറ്റ്. രണ്ട് ബെഡ്റൂമും പിന്നെ ബാത്റൂമും ഹാളും കിച്ചണും വർക്കിംഗ് ഏരിയ സിറ്റ് ഔട്ട് ഒക്കെ ആയിട്ടുള്ള ഒരു ഒതുങ്ങിയ വീട്. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ എല്ലാം ഒതുക്കി വെച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. മൊത്തത്തിൽ ഇങ്ങനെ അലമ്പായിട്ടാണ് കിടക്കണത്. കാരണം ഞാനും അനിയത്തിയും മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു തിരക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. എല്ലാ എന്താ ഇപ്പോൾ ഷെൽഫിൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡും മറ്റേ ബെഡ്റൂം പിന്നെ ഒരു കോമൺ ബാത്റൂമാണ് കേട്ടോ ഉള്ളത്. ഈ വീടിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അഞ്ച് സെൻറ്റ് പ്ലോട്ടിലാണ് ഈ വീട് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. ഉമ്മി ഉപ്പിയും കൂടെ ഇന്ന് എൻ്റെ അടുത്ത് വന്ന് പോകാൻ വേണ്ടി വന്നതേനു കേട്ടോ. പക്ഷെ ഞാൻ അയച്ചില്ല, നാളെ പോവാന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനും ഉപ്പിയും കുട്ടികളും കൂടിയിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള പൂവൻ കോഴി ഉണ്ടല്ലോ, അതിനറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് രാവിലെ നൈഷുക്കുട്ടിനെ അത് ഓടിച്ചിട്ട് കൊത്തിട്ടോ. നൈഷു കുറേ ഓടി കരഞ്ഞ് പേടിച്ച് ആകെ ബഹളമായിരുന്നു. ആ കോഴി ഭയങ്കര കൊത്തലാണ് കേട്ടോ. കുട്ടികൾക്ക് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റണില്ല. ഇന്നിപ്പോൾ നല്ല നാടൻ വറുത്തരച്ച കോഴിക്കറിയും പത്തിരിയാണ് കേട്ടോ. ഉപ്പാക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഞാൻ ഉമ്മയും ഉപ്പയും കുട്ടികളൊക്കെ കൂടിയിട്ട് തറവാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ടൈം കൊണ്ട് കുറച്ച് പത്തിരിയും ചിക്കൻ കറിയും പിന്നെ നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നതേനു.
ചിലരൊന്നും വീട്ടിൽ വളർത്തുന്ന കോഴീനെ അറുത്താൽ കഴിക്കണ്ടാവില്ല അല്ലേ? ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശരിക്കും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴിയല്ലേ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റണത്. അങ്ങനെ ദാ കോഴിക്കറിക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ദാ ചിക്കനിലും ഉമ്മ മസാല ഒക്കെ ആക്കിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഉമ്മ ചിക്കനിലും ബീഫിലൊക്കെ മസാല ഇട്ടാലാണ് കേട്ടോ കറക്റ്റ് ആവുക. ഉമ്മ അത്യാവശ്യം നന്നായിട്ട് മസാല ഇടും, പിന്നെ ആ ഒരു കറക്റ്റ് ടേസ്റ്റും കിട്ടും. അപ്പോൾ ദാ ഇനിയിപ്പോൾ ചിക്കൻ കറി റെഡി ആവട്ടെ, അപ്പോഴേക്കും പത്തിരി ആക്കണം. പത്തിരി ഞാൻ വളരെ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഉപ്പാക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും പത്തിരിക്ക് പണി കൂടുതലല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞതേനു കേട്ടോ. പിന്നെ നല്ല വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിലേക്ക് ഉപ്പാക്ക് പത്തിരി ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ദാ പത്തിരിക്കുള്ള മാവൊക്കെ ഞാനൊന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പരത്തിയെടുക്കണം. ഞാൻ വെറും രണ്ട് ഗ്ലാസ് പൊടി വെച്ചിട്ട് പത്തിരിയും അതേപോലെ മൂന്ന് ഗ്ലാസ് അരി വെച്ചിട്ട് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫുഡൊക്കെ റെഡിയായി വന്നപ്പോഴാണ് ഉമ്മാൻ്റെ ഉമ്മയും പിന്നെ ഉമ്മാൻ്റെ അനിയനും വൈഫും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാക്കും ഓരോ കുട്ടിയും അങ്ങനെ ഓരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു ഫുഡ് കഴിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് കേട്ടോ ഓരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നാടൻ കോഴിക്ക് അത്യാവശ്യം വേവ് ഉണ്ടാവുമല്ലോ, അപ്പം ഞാൻ കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് അല്പം തേങ്ങയൊന്ന് വറുത്തരച്ചൊഴിക്കണം. അപ്പോൾ ദാ ഇനിയിപ്പോൾ ഈ പത്തിരിയും കൂടെ ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരടുപ്പിൽ ചിക്കൻ കറി റെഡി ആവുന്നുണ്ട്, മറ്റേതിൽ ഇതാ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മൂന്നാമത്തെ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ നെയ്ച്ചോറും കൂടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനത്തോടെ ഇരിക്കാമല്ലോ. അങ്ങനെ ഇതാ പത്തിരിയും ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറൊക്കെ ഇതാ ഒരൊറ്റ വിസിലിൽ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ റെഡി ആയിട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയും അമ്മോനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, ഈ ഫുഡിൽ റബ്ബ് ഓർക്കൊക്കെ ഏകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു.
മാമന് ഗൾഫിൽ നിന്ന്
ഗൾഫിൽ നിന്ന് വന്ന പാടെ ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഓൽക്കൊരു ഗ്ലാസ് വെള്ളം കൂടെ കുടിക്കാൻ ഗ്യാപ്പില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, ഒന്നും കൊടുക്കാൻ പറ്റിയില്ല, കഴിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിഷമം കണ്ടറിഞ്ഞ് റബ്ബ് ഇന്ന് ഓർക്കും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ചിരുന്നതാ ഇങ്ങനെ കഴിക്കാൻ പറ്റി. ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ പ്രവാസികൾക്ക് ഇങ്ങനെ നാടൻ ഐറ്റംസിനോട് ഒന്നുകൂടി പ്രിയം കൂടുതലല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.